Mister Jishad Samsudeen. Mister Jishad Shamsuddin.
നിങ്ങൾ രണ്ടുപേരും വർത്താനം കേട്ടപ്പോൾ വിചാരിച്ചു, ഓക്കെ, ഇന്ന് സ്റ്റേജിലിട്ട് എനിക്കൊരു പണി തരുമെന്ന് വിചാരിച്ചു. Thanks, thank you, thank you, thank you, thank you.
പണിയാണോ? എന്താണ് ഇപ്പോ ദാ എല്ലാവരും റെക്കോർഡ് ചെയ്യുന്നുണ്ട്, എവ്രിബഡി is recording.
എനിക്ക് അതെ,
എന്താണ് നമ്മളോട് എല്ലാവരോടും പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പടം ഇത്രയും സക്സസ്ഫുൾ ആയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്ന ജേക്ക് ചേട്ടൻ എനിക്ക് വിശ്വസിച്ച് ഒരു പണി തന്നു, മോനെ ഈ പണി ചെയ്യടാന്ന് പറഞ്ഞിട്ട്. അനുരാജ് ചേട്ടനൊക്കെ എന്നെ വീട്ടിൽ വന്ന് കാണുകയാണ് ചെയ്തത്, ഇത് നീ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. Thank you so much for the opportunity Anuraj ചേട്ടൻ, thank you so much. എനിക്ക് പറ്റിയ പോലെ നമുക്ക് പടത്തിന്റെ ഒരു ബേസിക് എനിക്ക് അറിയാവുന്ന എനിക്ക് പറ്റിയ പോലെ മെച്ചപ്പെട്ട രീതിയിൽ പാട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട്. പാട്ട് ഹിറ്റായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും thank you.
പാട്ട് തീർച്ചയായിട്ടും ഹിറ്റ് ആയിട്ടുണ്ട്. ആൻഡ് ഈ പാട്ട് ആ മൂവിക്ക് കൊടുത്ത പവർ ചെറുതൊന്നുമല്ല. ഒരു വരി ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്ലീസ്, അല്ലേ?
ആബ്സല്യൂട്ട്ലി, ഡെഫിനറ്റ്ലി.
നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ ഒരു വരി പ്ലീസ്?
ഇത്രയും നേരം നമ്മൾ റെക്കോർഡ് ചെയ്ത് അത് കേട്ട് ഗൂസ് ബംസ് ആണെന്നപ്പോ ഇനി
ഇവരെല്ലാവരും നോക്കിയിരിക്കുകയാണ്.
ഓരോ ചെടിക്കും ഓരോ ഉയിര്, അതിൻ നീരോടും വേരിനും ഒരു ഉയിര്, മനിതനൊരു മനിതനുയിരും ഒരു പോലല്ലേ, അത് പുരിയാനുയിർ പുരിയാനിനിയും നാൾ നീളല്ലേ.
ലൈവായിട്ട്
മരക്കിളയെ വനക്കിളിയെ മനിതനരമരത്തിൻ മനമില്ലയേ, മരക്കിളയെ വനക്കിളിയേ മനിതനരമരത്തിൻ മനമില്ലയേ.
Thank you so much.
മറന്നുപോയി കൊറേ ഇല്ലേ.
That's okay. ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് ഒരുപാട്.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള
അല്ലേ വർഗീസ് പീറ്ററായി?
കുറച്ചധികം വെയിറ്റ് ചെയ്യണം തോന്നണല്ലേ?
യെസ്, എല്ലാവരും കുറച്ചധികം വെയിറ്റ് ചെയ്യാം. Yes, but നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന മുഹൂർത്തം ഇവിടെ എത്തിക്കഴിഞ്ഞു. Tovino Thomas is here.
All media friends എല്ലാവരും ദയവായി രണ്ട് സൈഡിലേക്ക് നീങ്ങി നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ സ്റ്റേജിലെ സ്റ്റേജിന്റെ ഫ്രണ്ടിലേക്ക് സെന്റർ പോർഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ദയവായി സൈഡിലേക്ക് നീങ്ങി നിൽക്കുക. എല്ലാവരും ദയവായി ശ്രദ്ധിക്കുക.
നമുക്ക് സ്വാഗതം ചെയ്യാം. Please come on to the stage, sir.
So now Chef Pillai sir നമ്മളോട് സംസാരിച്ചത്.